ആവേശം നിറഞ്ഞ കോപ്പ അമേരിക്കയുടെ ആദ്യ ക്വാർട്ടർ ഫൈനലിൽ Argentina എക്വഡോറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് സെമി ഫൈനലിലേക്ക്. തികച്ചും ആവേശം നിറഞ്ഞ ഒരു പോരാട്ടമായിരുന്നു ഇന്ന് എൻ ആർ ജി സ്റ്റേഡിയത്തിൽ നടന്നത്. ഏവരും Argentina ആധിപത്യം പുലർത്തുമെന്ന് കരുതിയിരുന്ന മത്സരത്തിൽ അപ്രതീക്ഷിതമായിക്കൊണ്ടാണ് ഇക്വഡോർ മിന്നും പ്രകടനം പുറത്തെടുത്തത്. മത്സരം തുടങ്ങി ആദ്യ പകുതിയിൽ തന്നെ Argentina ലീഡെടുത്തിരുന്നു. പ്രതിരോധ താരം ലിസാൻഡ്രോ മാർട്ടിനസ് നേടിയ ഒരു ഹെഡർ ഗോളിലൂടെയാണ് Argentina ആദ്യം ലീഡെടുത്തത്. അതിനുശേഷം പിന്നീട് അങ്ങോട്ട് മുഴുവനും ഒരു പ്രഷർ ഗെയിമാണ് മത്സരത്തിലുടനീളം കാണാൻ സാധിച്ചത്. ഒരു ഗോളിന് Argentina മത്സരം വിജയിക്കാൻ പോകുന്നു എന്ന് ഏവരും കരുതിയ നിമിഷത്തിലാണ് മത്സരത്തിന്റെ അവസാന നിമിഷം റോഡ്രിഗസിലൂടെ ഇക്വഡോർ മത്സരം സമനിലയിലേക്ക് എത്തിച്ചത്. തികച്ചും മനോഹരമായ ഒരു ഗോൾ തന്നെയായിരുന്നു ഇക്വഡോർ Argentina ക്കെതിരെ സ്വന്തമാക്കിയത്. കോപ്പ അമേരിക്കയുടെ പുതിയ നിയമം അനുസരിച്ച് എക്സ്ട്രാ ടൈം ഇല്ലാത്തത് കൊണ്ട് തന്നെ മത്സരം പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക് നീങ്ങി. എന്നാൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് അർജന്റീൻ നായകൻ ലയണൽ messi തന്റെ പെനാൽറ്റി മിസ് ചെയ്തു. നായകൻ വീണു എന്ന് ഏവരും കരുതിയ സമയത്താണ് Argentina ക്ക് രക്ഷകനായിക്കൊണ്ട് എമിലിയാനോ മാർട്ടിനസ് എന്ന അതികായകൻ ഗോൾ വലക്ക് മുന്നിൽ Argentina ക്ക് രക്ഷകനായത്. രണ്ട് പെനാൽറ്റികൾ സേവ് ചെയ്തുകൊണ്ട് എമിലിയാനോ മാർട്ടിനസ് ആണ് Argentina യെ വിജയത്തിലേക്ക് കൊണ്ടെത്തിച്ചത്. അങ്ങനെ Argentina ഇക്വഡോറിനെയും മറികടന്നുകൊണ്ട് സെമി ഫൈനലിലേക്ക് കുതിച്ചു.
പുതിയ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.